നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പല വിദേശ രാജ്യങ്ങളിലായി നിരവധി പ്രവാസികൾ തൊഴിലെടുക്കുന്നുണ്ട്. നാട്ടിൽ നിന്ന് നിരവധി പേർ വിദേശ രാജ്യങ്ങളിൽ സ്ഥിര താമസമാക്കാനും പഠനത്തിനായും പോകുന്നത് ഇന്ന് സ്ഥിരം കാഴ്ചയാണ്. UK ഇത്തരത്തിൽ ആളുകൾ കൂടുതലായി തിരഞ്ഞെടുക്കുന്ന രാജ്യമായി വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തിടെ ഇവിടെയുണ്ടായ അതിശൈത്യത്തിന്റെ ബുദ്ധിമുട്ടുകൾ പ്രവാസികൾ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പങ്കുവച്ച രംഗത്തെത്തിയിരുന്നു. എന്നാൽ പ്രവാസികളെ ഏറെ ബുദ്ധിമുട്ടിലാക്കിയ മറ്റൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കനത്ത മഴയെ തുടർന്ന് വിമാനത്താവളം അടച്ചിരിക്കുകയാണ്. ഇതോടെ 13 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം വിമാനം തിരിച്ചിറക്കേണ്ടി വന്ന അവസ്ഥയുമാണ് ഉണ്ടായിരിക്കുന്നത്. Emirates വിമാനമാണ് ഇത്തരത്തിൽ 13 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം തിരിച്ചിറക്കിയത്. ദുബായ് വിമാനത്താവളത്തിൽ നിന്ന് ന്യൂസിലൻഡിലെ ഓക്ലൻഡിലേക്ക് പോകവെയാണ് വിമാനത്താവളം അടയ്ക്കുന്നതായി പ്രഖ്യാപനം വന്നത്. വെള്ളിയാഴ്ച രാവിലെ 10:30-നാണ് എമിറേറ്റ്സിന്റെ EK 448 വിമാനം ഓക്ലൻഡിലേക്ക് പറന്നത്. എമിറേറ്റ്സിന്റെ ഏറ്റവും ദൈർഘ്യമേറിയ സർവീസുകളിൽ ഒന്നാണിത്. 14,200 കിലോമീറ്റർ ദൂരത്തിലുള്ള ഓക്ലൻഡിലെത്തണമെങ്കിൽ 16 മണിക്കൂർ യാത്ര വേണം. ലോകത്തിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ നോൺ സ്റ്റോപ്പ് കൊമേർഷ്യൽ വിമാന സർവീസാണിത്. ഞായറാഴ്ച ഓക്ലൻഡിൽ നിന്ന് ദുബായിലേക്കുള്ള വിമാനവും ഇതോടെ റദ്ദാക്കി. എന്നാൽ തിങ്കളാഴ്ച പുറപ്പെടേണ്ട ഓക്ലൻഡ് വിമാനം മുടക്കമില്ലാതെ സർവീസ് നടത്തുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എന്നാലും ഈ സംഭവം ഇതിലെ യാത്രക്കാരെ ഏറെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. അതേസമയം സാങ്കേതിക തകരാറിനെ തുടർന്ന് US-ൽ വ്യോമഗതാഗതം സ്തംഭിച്ച അവസ്ഥയും ഉണ്ടായിരുന്നു. US-ലുടനീളമുള്ള എല്ലാ വിമാനങ്ങളും ഇതോടെ നിർത്തിവെക്കേണ്ടി വന്നിരുന്നു. പൈലറ്റുമാർക്ക് സുരക്ഷാ മുന്നറിയിപ്പുകൾ നൽകുന്ന സംവിധാനം തകരാറിലായതാണ് ഇത്തരത്തിൽ ഉണ്ടാവാൻ കാരണം. 11,000-ൽ അധികം വിമാന സർവീസുകൾ വൈകുകയോ റദ്ദാക്കേണ്ടി വരികയോ ചെയ്തിരുന്നു. കാലാവസ്ഥ, റൺവേ, യാത്രയിലെ തടസ്സങ്ങൾ എന്നിവയെക്കുറിച്ച് പൈലറ്റുമാർക്ക് മുന്നറിയിപ്പ് നൽകുന്ന സംവിധാനമാണ് തകർന്നത്. Airlines, Delta Air, American Airlines തുടങ്ങി പ്രധാന വിമാന കമ്പനികളുടെ പകുതിയോളം സർവീസുകൾ ഇതോടെ നിർത്തിവെക്കേണ്ടിയും വന്നിരുന്നു. വിമാനത്താവളങ്ങളിൽ തിരക്ക് നിയന്ത്രണാതീതമായതോടെ സർവീസുകൾ നടത്തുന്ന വിമാനങ്ങളും വൈകുന്ന അവസ്ഥയിലേക്ക് പോയിരുന്നു. സൈബർ ആക്രമണത്തിന് തെളിവില്ലെന്ന വൈറ്റ് ഹൌസ് നേരത്തെ തന്നെ പ്രതികരിച്ചിരുന്നു. US-ലെ വ്യോമഗതാഗതം നിയന്ത്രിക്കുന്ന ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷന്റെ എയർ മിഷൻ സിസ്റ്റത്തിലാണ് തകരാർ കണ്ടെത്തിയത്. വിമാന ജീവനക്കാരെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് ഇതിൽ ഉള്ളത്. ആയിരക്കണക്കിന് യാത്രക്കാരാണ് ഈ സാങ്കേതിക തകരാർ കാരണം വലഞ്ഞത്. നിരവധി പേർ വിമാനത്താവളങ്ങളിൽ കുടുങ്ങിയ അവസ്ഥയും ഉണ്ടായി. സമീപകാലത്തുണ്ടാകാത്ത തരത്തിലുള്ള സാങ്കേതിക തകരാറാണ് സംഭവിച്ചതെന്നാണ് വൈമാനിക വിദഗ്ധർ പോലും അഭിപ്രായപ്പെട്ടത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.